ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാളിനോടനുബന്ധിച്ചുള്ള 15 ദിവസത്തിന്റെ നോയമ്പ് നമ്മളെല്ലാം ആരംഭിച്ചു കഴിഞ്ഞു. ഈ നോയമ്പിനോടനുബന്ധിച്ച് നമ്മൾ 15 ദിവസം പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മുടെ കുടുംബത്തിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളെയും ഭാരങ്ങളെയൊക്കെ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഓർക്കുന്നത് ഈ ദിവസങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ കുരുക്കഴിക്കുന്ന ജപം പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള ആ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കണം എന്നാണ് എൻ്റെ മനസ്സിൽ എനിക്ക് ഈശോ തന്ന ഒരു ചിന്തയാണ്. അപ്പം നമ്മൾക്ക് ആ ഒരു നൊവേനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം പ്രത്യേകമായിട്ട്. അങ്ങനെ അത് ആ നൊവേന 9 ദിവസം കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. അപ്പം നിങ്ങളെല്ലാവരും ഈ ലൈവിലേക്ക് ക്ഷണിക്കുകയാണ്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും പരിശുദ്ധാത്മാ പ്രേരിപ്പിക്കുന്നെങ്കിൽ നിങ്ങൾ കയറുമ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം മറ്റുള്ളവർക്കും അതേസമയം നമ്മുടെ ലൈവിൽ ആരംഭം തൊട്ട് തന്നെ പങ്കെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈശോയുടെ വലിയ സ്നേഹം നമ്മളിലേക്കെല്ലാം നിറയപ്പെടട്ടെ, നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ മക്കളിലെല്ലാം. എനിക്ക് ഉറപ്പാണ് പരിശുദ്ധ അമ്മ ഈ ദിവസങ്ങളിലൂടെ നമ്മുടെ കുടുംബത്തിൽ വലിയ അത്ഭുതങ്ങളും വലിയ അടയാളങ്ങളും ചെയ്യുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്. ഉറച്ചു വിശ്വസിച്ചുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. പ്രത്യേകമായിട്ട് നമുക്ക് ഈ നമ്മുടെ ഈ ശുശ്രൂഷയുടെ ആരംഭത്തിൽ തന്നെ നമുക്ക് പരിശുദ്ധമായ കർത്താവിൻ്റെ വലിയ സ്നേഹത്തെക്കുറിച്ച് ഓർത്തുകൊണ്ട്, കർത്താവിൻ്റെ വലിയ കരുണയെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് നമുക്ക് ദൈവം നല്ലവനാണ് എന്നുള്ള സങ്കീർത്തനം നമുക്ക് പറഞ്ഞ് പ്രാർത്ഥിക്കാം. സങ്കീർത്തന പുസ്തകം 100-ാം അധ്യായത്തിൽ ഇങ്ങനെ പറയുകയാണ്: ഭൂമി മുഴുവൻ കർത്താവിൻ്റെ മുമ്പിൽ ആനന്ദഗീതം മുതിർക്കട്ടെ. സന്തോഷത്തോടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യുവിൻ, ഗാനാലാപത്തോടെ അവിടുത്തെ സന്നിധിയിൽ വരുവിൻ. കർത്താവ് ദൈവമാണെന്നറിയുവിൻ, അവിടുന്നാണ് നമ്മെ സൃഷ്ടിച്ചത്, നമ്മൾ അവിടുത്തേതാണ്. നാം അവിടുത്തെ ജനവും അവിടുന്ന് മേയ്ക്കുന്ന അജഗണവുമാകുന്നു. കൃതജ്ഞതാ ഗീതത്തോടെ അവിടുത്തെ കവാടങ്ങൾ കടക്കുവിൻ, സ്തുതികൾ ആലപിച്ചുകൊണ്ട് അവിടുത്തെ അങ്കണത്തിൽ പ്രവേശിക്കുവിൻ. അവിടുത്തോട് നന്ദി പറയും, അവിടുത്തെ നാമം വാഴ്ത്തുവിൻ. കർത്താവ് നല്ലവനാണ്, അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്, അവിടുത്തെ വിശ്വസ്തത തലമുറകളോളം നിലനിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, പ്രത്യേകം നമ്മുടെ യൂത്തിന്റെ ധ്യാനം നടക്കുന്ന സമയമാണ്. നമുക്ക് ഇവിടെ ഒരു 87 ഇവിടെ UK ജനിച്ചു വളർന്ന കുഞ്ഞുങ്ങളുടെ ധ്യാനമാണ്. 18 വയസ്സിന് മുകളിലുള്ള കുഞ്ഞുങ്ങളാണ്. നിങ്ങൾ അവർക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എന്നിരുന്നാൽ തന്നെയും നിങ്ങളുടെ പ്രത്യേകമായ പ്രാർത്ഥന ഈ സമയത്ത് ചോദിക്കുകയാണ്. ഈശോ ആ മക്കളിലെല്ലാം ദൈവാത്മാവിൻ്റെ വലിയ ഇടപെടൽ നടത്താനായിട്ട് ഈശോ ഓരോരുത്തരെയും തുടങ്ങി നമുക്ക് ഈ മക്കളെല്ലാം വീണ്ടെടുക്കണം. അതാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുക. അപ്പോൾ നിങ്ങളെല്ലാം നിങ്ങളുടെ ഹൃദയത്തിൽ ആ മക്കൾക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഓരോ കുഞ്ഞുങ്ങളിൽ ഈശോയുടെ വലിയ ഇടപെടലുണ്ടാകാൻ നമുക്ക് പ്രത്യേകമായിട്ട് നമ്മുടെ ഈ നൊവേന നമ്മളിന്ന് ആരംഭിക്കുമ്പോൾ ഈ 15 ദിവസവും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളും സമർപ്പിക്കാം. നമുക്ക് പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ, ചിലപ്പോൾ ചില കാര്യങ്ങൾ നമുക്കായി ദൈവം വച്ച് നീട്ടുമ്പോൾ നമുക്കത് അനുഭവിക്കാൻ പറ്റുന്നില്ല. നമ്മളെയൊക്കെ ജീവിതത്തിൻ്റെ ചില പ്രശ്നങ്ങളാണ്. ചിലപ്പോൾ നമ്മളെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിച്ച് ഈശോ ഇത് പറയുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് പലതും സംഭവിക്കാത്ത ചില മേഖലകളൊക്കെ ഉണ്ടാകാം. അപ്പോൾ ചിലപ്പോൾ നമ്മൾ പറയുമോ അവർക്ക് പ്രവചനം ഇല്ലാത്തതുകൊണ്ട്. പക്ഷെ അങ്ങനെ ആയിരിക്കില്ല. ചിലപ്പോൾ ദൈവം ചില അനുഗ്രഹങ്ങൾ നമുക്കായിട്ട് വച്ച് നീട്ടിയിട്ടും പലപ്പോഴും അത് അനുഭവിക്കാൻ പറ്റാത്ത എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളായിരിക്കാം, നമ്മുടെ ഒരുക്കത്തിൻ്റെ കുറവുകളായിരിക്കാം, അങ്ങനെ പലതും ഉണ്ടാകാം. അപ്പോൾ നമ്മൾ ഇന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കണം, ഈശോയെ, അങ്ങ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന, അങ്ങ് എനിക്ക് തരാൻ ആഗ്രഹിക്കുന്ന അനുഗ്രഹങ്ങളെല്ലാം കുറവുകളില്ലാതെ നിറവുകളായി എൻ്റെ ജീവിതത്തിലേക്ക് തടസ്സങ്ങളില്ലാതെ വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അപ്പം അതുകൊണ്ട് അതിനുള്ള കൃപ എനിക്ക് തരാം. ആ ഒരു കൃപയുടെ ആ നിറവിന് വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടാണ് നമ്മളിന്ന് ഈ കുരുക്കഴിക്കുന്ന മാതാവിനുള്ള നൊവേന ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുന്ന 15 ദിവസം നമ്മൾ ഒരുങ്ങുന്നത്. നമുക്കെല്ലാം അറിയാം, നമ്മളെല്ലാം നമ്മളാവും വിധം ത്യാഗങ്ങളും ഉപവാസവും പ്രാർത്ഥനയെല്ലാം എടുത്ത് നമ്മൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ ഈ അമ്മയുടെ വലിയ ഒരു സാന്നിധ്യം നമുക്കെല്ലാം ഉണ്ടാവട്ടെ. പരിശുദ്ധ അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അമ്മ ചേർത്ത് പിടിക്കണേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. ഈ ദിവസങ്ങളിലൊക്കെ Ann Maria എന്ന് പറയുന്നൊരു പെൺകുട്ടി എന്നോട് പ്രാർത്ഥന ചോദിച്ചിരുന്നു. ജോലിക്ക് വേണ്ടി നാളുകളായിട്ട് അവൾക്ക് ജോലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവൾക്ക് ഞാനൊരു വചനമൊക്കെ പ്രാർത്ഥിച്ച് പറഞ്ഞു കൊടുത്തു. മെയിലിലൂടെയാണ് അവൾ മെസ്സേജ് ചെയ്തത്. അവളുടെ മെസ്സേജ് തൊട്ട് മുമ്പ് വന്നു. അവൾക്ക് ഈശോ ബാംഗ്ലൂർ യൂണിവേഴ്സിറ്റിയിൽ തന്നെ ഒരു ജോലി കൊടുത്ത് അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മുടെ കർത്താവ് നമ്മുടെ ജീവിതങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കുകയാണ്. ഈ കഴിഞ്ഞ നാളുകളിൽ ഞാൻ 2-3 വീടുകളിൽ ഹൗസ് വിസിറ്റ് നടത്തുകയായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾ കുഞ്ഞിനെ കൊടുത്തു. 4 മാസം വീട്ടിലിരുന്ന ആളുകൾക്ക് ഈശോ ജോലി കൊടുത്തു. അപ്പോൾ ദൈവം ഇന്നും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കർത്താവ് ഇന്നും ജീവിക്കുകയാണ്. എനിക്ക് 100% ഉറപ്പാണ്. ആരെന്തൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ പലരും നമ്മളെ വിമർശിക്കാനുണ്ടാകും, മറ്റു പലതും നമ്മളെക്കുറിച്ച് പലരും പറയുന്നുണ്ടാകും. പക്ഷെ നമ്മുടെ ദൈവം ഇന്നും ജീവിക്കുകയാണെന്നുള്ള വലിയൊരു സത്യം ഞാൻ തിരിച്ചറിയുകയാണ് പ്രിയപ്പെട്ടവരെ. അപ്പം നമുക്ക് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഈ വലിയ വിശ്വാസത്തോടെ സമർപ്പിക്കാം. നിങ്ങൾ ഈ ലൈവിൽ ഇപ്പോൾ തന്നെ ഇത്രയും പേരുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പം മറ്റുള്ളവർക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ പങ്കെടുക്കാനായിട്ട് പറ്റും. അപ്പം നമ്മളിന്ന് പ്രത്യേകമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന, ദൈവം നമ്മൾക്ക് വേണ്ടി പ്രവചിച്ച് വെച്ചിരിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ പോയിട്ടുള്ള മേഖലകളായിരിക്കാം, അല്ലെങ്കിൽ നമുക്ക് ചിലപ്പോൾ ആഗ്രഹങ്ങളുണ്ടാകാം, പക്ഷേ അത് സാധിച്ചിട്ടുണ്ടാവില്ല ഇതുവരെ. അതെല്ലാം നമ്മൾ ദൈവസന്നിധിയിലേക്ക് വെക്കുകയാണ്. കർത്താവ് ഇന്ന് വലിയൊരു അടയാളങ്ങളും അത്ഭുതങ്ങളുമായി 9 ദിവസം 15 ദിവസം ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പം അതിലൂടെ വലിയ അടയാളങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തരണേ. ഞങ്ങളുടെ കുടുംബത്തെ ഏറ്റെടുക്കണമേ, ഞങ്ങളുടെ മക്കളെ ഏറ്റെടുക്കണേ, ഞങ്ങളുടെ ജീവിതത്തിലെ പ്രിയപ്പെട്ടവരെല്ലാം ഏറ്റെടുക്കണമേ എന്ന് ആഗ്രഹിക്കാൻ. കുഞ്ഞുങ്ങൾ, ജോലിയില്ലാത്ത മക്കൾ ശക്തമായിട്ട് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. ദൈവം ഇന്നും ജീവിക്കുന്നവനാണ്, അവൻ ഇന്നും നമുക്ക് വേണ്ടി ഇടപെടും. വിശ്വാസത്തോടെ സ്തുതിച്ച് ആരാധിക്കാം. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. കർത്താവെ മഹത്വം, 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 മഹത്വം. ഇന്നോളം ഞങ്ങൾക്ക് വേണ്ടി ഇടപെടുന്ന കർത്താവെ, ഈ സ്വർഗാരോഹണ തിരുനാളിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം വഴി വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കാൻ ഈശോയെ അവിടുന്ന് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവിടുത്തെ വലിയ ഇടപെടലുകൾ ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ ഓരോ കുടുംബത്തെ ഓരോ വ്യക്തികളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ സ്വർഗം ഞങ്ങളെ സമീപിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ ഇടപെടണേ, ഇടപെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയോടുള്ള കുരുക്കഴിക്കൽ ജപമാലയുടെ ഈ നൊവേനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നത് പരിശുദ്ധ അമ്മ ഒരു ദർശനത്തിൽ ഇപ്രകാരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. പ്രാർത്ഥനയിലൂടെ ഏറ്റവും വലിയ ഏറ്റവും വലിയ ആനന്ദം നിങ്ങൾ അനുഭവിച്ചറിയും. അതുപോലെ വീണ്ടും അമ്മ പറയുന്നത് ഇങ്ങനെയാണ്, പുറത്ത് കടക്കാനാകാത്ത എല്ലാ സാഹചര്യങ്ങളും വഴി തുറന്നു കിട്ടുകയും ചെയ്യും. അങ്ങനെയാണ് അമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നതാണ്, പുറത്ത് കടക്കാനാവാത്ത എല്ലാ സാഹചര്യങ്ങളിൽ നിന്നും നമുക്ക് വഴി തുറന്നു കിട്ടണം. അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ട്, നമ്മളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ വലിയൊരു ആനന്ദം നമുക്ക് കിട്ടണം. അപ്പം പുറത്ത് കടക്കാൻ പറ്റാത്ത പല പ്രശ്നങ്ങളും നമ്മളൊക്കെ അകപ്പെട്ടു പോകുന്നുണ്ട്. അപ്പം ഇതിൽ നിന്ന് ഒരിക്കലും പുറത്ത് കടക്കാൻ പറ്റില്ലെന്നൊക്കെ നമ്മൾ പലരും വിചാരിക്കുകയാണ്. ഇവിടെ ഈ കുരുക്കഴിക്കുന്ന പരിശുദ്ധ അമ്മയുടെ സഹായം തേടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അപ്പം നമുക്കറിയാം, ഈ കുരുക്കഴിക്കുന്ന മാതാവിനോട് നമ്മൾ പ്രാർത്ഥിക്കുന്നത് AD 1700 ജർമ്മനിയിലെ പെർലാക്ക് എന്ന സ്ഥലത്തുള്ള ദേവാലയത്തിലെ പരിശുദ്ധ അമ്മയുടെ ആകർഷക ഒരു ചിത്രം സൂക്ഷിക്കപ്പെട്ടിരുന്നു. വിശുദ്ധ ഇരണേവൂസിന്റെ ധ്യാനത്തിൽ നിന്നാണ് ഈ ആശയം ഉരുത്തിരിഞ്ഞ് ചിത്രം ഉണ്ടായത്. അതായത് ഇതാണ് ചിത്രം. ഹവ്വ തൻ്റെ അനുസരണക്കേടും അഹങ്കാരവും മൂലം മാനവരാശിയുടെ അധപതനത്തിന് കാരണമായ ഒരു കുരുക്ക് തീർത്തുവെങ്കിൽ രണ്ടാം ഹവ്വായായ പരിശുദ്ധ മറിയം വഴി തൻ്റെ അനുസരണവും എളിമയും മൂലം ആ കുരുക്ക് അഴിച്ചു കളഞ്ഞു. ഇതേ ആശയത്തിൽ നിന്നാണ് ഈ നൊവേന ഉരുപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, കുരുക്കഴിക്കുന്ന മാതാവിൻ്റെ ചിത്രം ഒരുപക്ഷെ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാകും. ആ ചിത്രത്തിൽ നമ്മൾ കാണുന്നത് ഇങ്ങനെയാണ്. ഒത്തിരി മാലാഖമാരെ പരിശുദ്ധ അമ്മയുടെ ചുറ്റും നമ്മൾ കാണുകയാണ്. അപ്പൊ അമ്മയുടെ പാദത്തെങ്കിൽ അമ്മ സർപ്പത്തെ ഇങ്ങനെ കീഴിൽ കെണിയിൽപ്പെടുത്തി കിടത്തിയിരിക്കുകയാണ്. എന്നാൽ പരിശുദ്ധ അമ്മയുടെ മുമ്പാകെ ഈ പ്രശ്നത്തെ, അപ്പൊ ഇങ്ങനെ തിന്മയുടെ കെട്ടുകളെ, സാത്താന്റെ കെട്ടുകളെ തകർക്കുന്ന, അതിനുവേണ്ടി നമ്മളെ സഹായിക്കുന്ന പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഈ സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ഈ കുരുക്കുകളെല്ലാം അഴിയും. അതുവഴിയായിട്ട് ഈ നമ്മളെ തകർക്കാൻ ശ്രമിക്കുന്ന സാത്താന്റെ കെട്ടുകളെല്ലാം നമ്മളിൽ നിന്ന് അഴിഞ്ഞു പോകും. അങ്ങനെ അതാണ് നമ്മൾ ആഗ്രഹിക്കുന്ന പ്രാർത്ഥനയും. ഇതിപ്പോൾ കുടുംബജീവിതത്തിൽ നമുക്കറിയാം, ഒത്തിരി പേരുടെ കുടുംബജീവിതങ്ങളിൽ ഒരുപാട് തകർച്ചകളുണ്ട്, അഡ്ജസ്റ്റ്മെൻറ്റുകളുണ്ട്. നമുക്കറിയാം, ഏതെല്ലാം മേഖലകളിലും നിങ്ങൾ ഒരു ജോലിയില്ലാത്ത മക്കൾ, ജീവിത പങ്കാളിയോട് സ്നേഹം കാണിക്കാൻ പറ്റാത്ത അവസ്ഥ, മക്കളില്ലാത്ത അവസ്ഥ, അങ്ങനെ പല വിധത്തിൽ നമ്മൾ ഭാരപ്പെടുകയാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ ഭയങ്കര നീരസങ്ങൾ നമുക്കുണ്ടാകാം. ചിലപ്പോൾ മറ്റുള്ളവർ മുറിപ്പെടുത്തിയതിൻ്റെ ചില ഇതിൽ നിന്ന് പുറത്തു വരാൻ പറ്റുന്നില്ല. ചില വ്യക്തികൾക്ക് കഠിനമായ പാപത്തോട് ജഡിക ആസക്തി ഉണ്ടാകാം, മദ്യപാന ആസക്തികൾ ഉണ്ടാകാം, നിരാശ ഒക്കെ നമ്മുടെ ജീവിതത്തിലുണ്ട്, ഭയം, പുറത്തു കടക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെയുള്ള എല്ലാ അവസ്ഥകളെയും നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഞങ്ങളുടെ ജീവിതത്തെ ഇതിൽ നിന്നെല്ലാം മോചിപ്പിക്കണമേ, എല്ലാം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് നമ്മൾ അമ്മയോട് ചേർന്ന്. അപ്പോൾ അമ്മ നമ്മളെ സഹായിക്കും. നമ്മൾ ഈ നൊവേനയുടെ ഒന്നാം ദിവസം പ്രാർത്ഥിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമുക്കെല്ലാവർക്കും നമ്മൾ ആഗ്രഹിക്കുകയാണ് പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുറവുകളൊക്കെ ഒത്തിരിയുണ്ട്. നമുക്കെല്ലാം ആഗ്രഹിക്കുക. നമ്മൾ ഈ നൊവേനയിലേക്ക് പ്രവേശിക്കുമ്പോൾ നിങ്ങൾ ഇത്രയും പേര് ഇവിടെയുണ്ട്, പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. അപ്പം മറ്റുള്ളവർ കൂടി നമ്മുടെ ഈ നൊവേന ശുശ്രൂഷയിൽ ഈ 15 ദിവസവും പങ്കെടുക്കാനായിട്ട് പറ്റും. ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഇങ്ങനെയാണ്. ഇപ്പം നമ്മൾ ആദ്യം പ്രാർത്ഥിക്കുക, നമ്മുടെ കുറവുകളെ ഓർത്ത് മനസ്തപിക്കുകയാണ്. അപ്പം നമുക്കെല്ലാം ഒരുമിച്ച് മനസ്താപം ഏറ്റുമല്ല. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപത്താൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തുന്ന നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദപര സഹായത്താൽ പാപ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുന്നതിനേക്കാൾ മരിക്കാൻ ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ. പ്രിയപ്പെട്ടവരെ, ഈ നൊവേനയുടെ ഒന്നാം ദിവസം നമ്മൾ പ്രാർത്ഥിക്കുന്നത് രാഷ്ട്രങ്ങളുടെയും മനുഷ്യരാശിയുടെയും പ്രത്യേകത നമ്മുടെ കുടുംബ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകളെ അഴിച്ച് കളയുന്ന പരിശുദ്ധ കന്യകാമറിയമേ, ഈ നൊവേനയിൽ എൻ്റെ നിയോഗങ്ങൾ ഏറ്റെടുക്കണമേ എന്ന് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മൾ പ്രാർത്ഥിക്കുന്ന രാഷ്ട്രത്തിൻ്റെയും മനുഷ്യരാശിയുടെയും പ്രത്യേകിച്ച് നമ്മുടെ കുടുംബ ജീവിതത്തിലുണ്ടാകുന്ന, നിങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒന്നാം ദിവസത്തെ നൊവേന.
അതിൽ അവൾ ഒരു പുത്രനെ പ്രസവിക്കും, നീ അവന് യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം 1-ാമത്തെ 21-ാമത്തെ വചനത്തിലാണ് നമ്മൾ ഈ വചനം കേൾക്കുക. ഈശോ എന്ന കുഞ്ഞിന് പേരിടണം, അവൻ തൻ്റെ ജനത്തെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. ഈശോയുടെ വലിയ ദൗത്യമാണ് പറഞ്ഞു വെക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ ധ്യാനിക്കുകയാണ്. നിങ്ങൾ ധ്യാനിക്കണം. പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഈ ശുശ്രൂഷയിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ കർത്താവായ ഈശോ മിശിഹ മാംസരക്തങ്ങൾ സ്വീകരിച്ച് ജന്മമെടുത്തത് പരിശുദ്ധാത്മാവിന്റെ മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്നാണ്. യേശു തൻ്റെ മരണത്താൽ സംസാരശേഷിയില്ലാത്തവരുടെ നാവിൻ്റെ കെട്ടുകളെ അഴിച്ച് സംസാരശേഷി നൽകുകയും തളർവാത രോഗികളുടെ തടസ്സങ്ങൾ മാറ്റിക്കൊടുക്കുകയും പീഡിതരുടെ നുകങ്ങൾ എടുത്തു മാറ്റുകയും പാപികൾക്ക് സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. ഏറ്റവും വലിയ കുരുക്കുകൾ അഴിക്കുന്നവനായ ഈശോ തൻ്റെ മരണവും ഉത്ഥാനവും വഴി മനുഷ്യരാശിയുടെ പാപത്തിൻ്റെ കുരുക്കുകൾ അഴിച്ചു കളഞ്ഞു. അതിനാൽ തൻ്റെ ആദ്യ ശിഷ്യയും സഹരക്ഷകയുമായ പരിശുദ്ധ അമ്മ നമുക്കുണ്ടാകുന്ന കുരുക്കുകളെ അഴിച്ചു കളയാൻ നമ്മളെ സഹായിക്കും. അമ്മ നമ്മുടെ കൂടെ ഉണ്ടാകും. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മൾ ഇനി ഇത് ചൊല്ലിയിട്ട് ഒന്നാം രഹസ്യം ചൊല്ലിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന ഇപ്രകാരമാണ്. ഒരു സ്വർഗസ്രാവതയും 10 നന്മ നിറഞ്ഞ ഒരു പിതാനും പുത്രനും ചൊല്ലി നമ്മൾ കാഴ്ചവെച്ച് പ്രാർത്ഥിക്കും. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ഈ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞാൻ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയെ ഞങ്ങളെ രക്ഷിക്കണമേ. പിതാ, നന്മ നിറഞ്ഞ എൻ്റെ അമ്മയെ, നിനക്ക് സുസ്ഥി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സുസ്ഥി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സുസ്ഥി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സുസ്ഥി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സുസ്ഥി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സുസ്ഥി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സുസ്ഥി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സുസ്ഥി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അമ്മയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സുസ്ഥി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിങ്ങളുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ എൻ്റെ അമ്മേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. നിങ്ങളുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എന്നേക്കും ആമേൻ. കുരുക്കഴിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള പ്രാർത്ഥന. നമുക്കെല്ലാം നമ്മുടെ നിയോഗങ്ങളെ ചേർത്ത് വയ്ക്കാം. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ സാധിക്കുന്നവരൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്തുകൊള്ളുക. മറ്റുള്ളവർ കൂടി ശുശ്രൂഷയിൽ അതേ സമയത്ത് പങ്കെടുക്കാനായിട്ട് നമ്മൾ 15 ദിവസം കുരുക്കഴിക്കുന്ന മാതാവിനുള്ള പ്രാർത്ഥന ചൊല്ലി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ദൈവിക സാന്നിധ്യം പൂർണ്ണമായി നിറഞ്ഞു നിൽക്കുന്ന പരിശുദ്ധ കന്യകാമറിയമ്മേ, അമ്മയുടെ ജീവിതകാലം മുഴുവൻ അമ്മ വളരെയധികം എളിമയോടുകൂടി പിതാവ് ദൈവത്തിന്റെ ഹിതവും അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ നാഥനുമായ കർത്താവ് ഈശോമിശിഹായുടെ മാതൃത്വവും സ്വീകരിച്ചുവല്ലോ. തിന്മയൊരിക്കലും ആശയക്കുഴപ്പത്താൽ അങ്ങയെ കുടുക്കുവാനോ അകപ്പെടുത്തുവാനോ ധൈര്യപ്പെട്ടില്ല. കാനായിലെ കല്യാണ വിരുന്നിൽ അങ്ങ് മധ്യസ്ഥം വഹിച്ചതുപോലെ ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളിലും ക്ലേശങ്ങളിലും അങ്ങ് മധ്യസ്ഥം വഹിച്ചിട്ടുണ്ട്. സങ്കീർണമായ ഞങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന കുരുക്കുകൾ ലാളിത്യത്തോടും ക്ഷമയോടും കൂടി അഴിച്ചു മാറ്റുവാനുള്ള മാതൃക അമ്മ ഞങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. നിത്യവും ഞങ്ങളുടെ അമ്മയായിരുന്നു കൊണ്ട് ദൈവവുമായി ഒന്നു ചേരാനുള്ള പാത ഞങ്ങൾക്ക് വ്യക്തമാക്കി തരികയും ചെയ്യുന്നത് അമ്മ തന്നെയാണ്. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ അമ്മയായ ദൈവമാതാവേ, അമ്മയുടെ മാതൃഹൃദയത്താൽ ഞങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന ജീവിത കുരുക്കുകളെ അഴിച്ചു മാറ്റണമേ. ഞങ്ങളുടെ ഈ അപേക്ഷ അമ്മയുടെ തൃക്കരങ്ങളിൽ നിന്ന് സ്വീകരിക്കുകയാണ്. ഓരോരുത്തരും നമ്മുടെ നിയോഗം പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമ്മുടെ നിയോഗം എന്താണെങ്കിലും അത് പറയുക. അമ്മയുടെ തൃക്കരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ഞങ്ങളെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന ആശയക്കുഴപ്പങ്ങളുടെ ബന്ധനങ്ങളിൽ നിന്ന് വിടുതൽ വാങ്ങിത്തരണമേ. അനുഗ്രഹീതയായ അമ്മേ, അമ്മയുടെ കൃപയാലും മാതൃകയാലും മധ്യസ്ഥയാലും തിന്മയിൽ നിന്ന് വിടുതലും ദൈവവുമായി ഒന്നു ചേരുന്നതിൽ നിന്ന് ഞങ്ങളെ അകറ്റുന്ന കുരുക്കുകൾ അഴിച്ചു കളയുകയും ചെയ്യണമേ. അപ്രകാരം തെറ്റുകളിൽ നിന്നും ആശയക്കുഴപ്പങ്ങളിൽ നിന്നും ഞങ്ങൾ സ്വതന്ത്രരാവുകയും എല്ലാ കാര്യങ്ങളിലും ദൈവത്തെ ദർശിക്കുവാനും ഹൃദയത്തിൽ സൂക്ഷിക്കുവാനും ഞങ്ങളുടെ സഹോദരിമാരിലൂടെ അങ്ങയെ ശുശ്രൂഷിക്കാനും ഇടയാക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ഉപദേഷ്ടാവായിരുന്ന് അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്ന് നമുക്ക് ഏറ്റുപറയാം. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മയെ, ത്രിലോക രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, സർവ്വ മാലാഖമാർക്കും രാജ്ഞിയായ അമ്മേ, സ്വർഗാദി സ്വർഗങ്ങൾ ബന്ധങ്ങളോടൊപ്പം ഞങ്ങളും അമ്മയെ വാഴ്ത്തുകയാണ്. ഭീതി, നിരാശ, കുടുംബ തകർച്ചകൾ, രോഗം, വിഷാദം, ബന്ധനങ്ങൾ, വിട്ടുമാറാത്ത തഴക്കദോഷങ്ങൾ കർത്താവെ, എല്ലാം ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ കെട്ടിയിട്ടിരിക്കുന്ന എല്ലാ കുരുക്കളും ഞങ്ങളെ വിടുവിക്കണേ കർത്താവെ. മാനസികമായി ബുദ്ധിമുട്ടുള്ള മക്കൾ, ഞാനെന്ന ഭാവം കർത്താവെ, എല്ലാ തിന്മയുടെ അരിവുകൾ ഞങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഒരിക്കൽ കൂടി ഈശോയെ സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലലുയ്യ, ഹാലലുയ്യ, ഹാലലുയ്യ. കർത്താവെ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ശബ റബ റ തി T T T T T T T T ഈശോയുടെ നാമത്തിൽ എല്ലാ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. എല്ലാ വ്യക്തികളെ സമർപ്പിക്കണം. നമ്മുടെ ദൈവത്തിന്റെ പരമാധികാരത്തെ നമുക്ക് ഏറ്റുപറഞ്ഞ് പ്രാർത്ഥിക്കാം. നമ്മുടെ ദൈവത്തിന്റെ വലിയ ശക്തിയെ നമുക്ക് ഏറ്റുപറയാം. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവ് പ്രേരിപ്പിക്കും നിങ്ങളൊന്ന് ഷെയർ ചെയ്തുകൊള്ളുക. കർത്താവിന്റെ സന്നിധിയിലേക്ക് നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് എല്ലാ കുറവുകളും പരിഹരിക്കുന്ന ദൈവം, എല്ലാ ജീവിതങ്ങളിലേക്ക് ഇറങ്ങി വരുന്ന ദൈവം, ഈശോയെ ഓരോരുത്തരെയും, സ്വപ്നയും റിയായെയും എല്ലാത്തരും ബീന സക്കറിയായി ഓരോ മക്കളെയും തിരുമുമ്പിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. കർത്താവെ, ധ്യാനം നടക്കുന്ന ഈ സമയങ്ങളെ സമർപ്പിക്കുന്നു. മക്കൾ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. തോമസ് ചേട്ടനെയും ഈശോയെ മാത്തച്ഛനെയും മനോജിനെയും ഡി ചേച്ചിയെയും പ്രിൻസിയെയും അവരുടെ കുടുംബങ്ങളെല്ലാം ഈശോയെ നിനക്ക് സമർപ്പിക്കുകയാണ്. കർത്താവെ, ഓരോരുത്തരെയും നീ ഏറ്റെടുക്കണേ. ബെർലിയെ കുടുംബത്തെ സമർപ്പിക്കും ഈശോയെ. ഷാബു ചേട്ടനെ കുടുംബത്തെ സമർപ്പിക്കും ഈശോയെ. ജാക്കലിൻ ചേച്ചിയെ കുടുംബത്തെ സമർപ്പിക്കും ഈശോയെ. സിന്ധു ചേച്ചിയെ കുടുംബത്തെ സമർപ്പിക്കുന്ന കർത്താവെ, ബിക്കിയും കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ഈശോയെ നിന്റെ സാന്നിധ്യം കർത്താവെ, ജോർജ് യോസിനെ, കെസ് തോമസിനെ, റിജു സിറിയക്കിനെ, സന്ധ്യ രാജീവിനെ, ശില്പ സാമിനെ സമർപ്പിക്കുന്ന കർത്താവെ, ഈശോയെ ബെറ്റി ചേച്ചിയെ, ലാലിയേട്ടനെ, മക്കളെ ഓരോരുത്തരെ സമർപ്പിക്കുന്ന കർത്താവെ, ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, നിന്റെ മഹാകരുണ ഒഴുകി വരട്ടെ. ഈശോയെ സമർപ്പിക്കുന്ന കർത്താവെ, ആൻസി ചേച്ചിയും വലിയേട്ടനെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്ന കർത്താവെ, ലിഷ്യ റിജോയെ കുഞ്ഞുങ്ങളെ സമർപ്പിക്കുന്ന കർത്താവെ, സാലി ചേച്ചിയും ബെറ്റി സിബിച്ചേട്ടനെയും കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഈശോ ഓരോ മക്കളുടെയും ജീവിതങ്ങളെ കൃപയൊഴുകട്ടെ. വർഷിയെ ഡിനി വർഗീസിനെ, സുജ ചെറിയാനെ, ഡയാന ചെറിയാനെ, റോണി കുളത്തിനാലിനെ സമർപ്പിക്കുന്നു. സുനിത സന്തോഷിനെ സമർപ്പിക്കുന്നു. ഈശോയെ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നമ്മുടെ കർത്താവിന്റെ കൃപ നമ്മളിലേക്ക് നിറയപ്പെടട്ടെ. പ്രിയപ്പെട്ട മക്കളെ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഈ സാന്നിധ്യം, ഈശോയുടെ വലിയ ഇടപെടലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ കർത്താവെ, ദിവ്യകാലത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന എൻ്റെ ഈശോയെ ഈ മക്കളുടെ എല്ലാം ജീവിതങ്ങളിലേക്ക് അത്ഭുതങ്ങളിലൂടെ അടയാളങ്ങളിലൂടെ അങ്ങ് സംസാരിക്കണ കർത്താവെ. അങ്ങയോട് ഞങ്ങൾ ചേർന്നിരിക്കുകയാണ് കർത്താവെ. മക്കളെല്ലാം വിശ്വസിക്കുക, ഈശോ ഇടപെടട്ടെ. നമ്മുടെ കുടുംബത്തിലേക്ക്, നമ്മുടെ മക്കളുടെ ജീവിതത്തിലേക്ക് ഈശോ ഇടപെടട്ടെ. നമ്മുടെ കുഞ്ഞുങ്ങളുടെ ജീവിതത്തിലേക്ക് ഈശോ ഇടപെടട്ടെ. ചോദിക്കും മുമ്പ് തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്ന കർത്താവെ ഇടപെടണേ അപ്പാ. ഈശോ, ജോലിയില്ലാത്ത മക്കള്, ഭവനമില്ലാത്ത മക്കള്, വീട് വിൽപ്പനയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന, സ്ഥല വിൽപ്പനയ്ക്ക് വേണ്ടി ആഗ്രഹിക്കുന്ന മക്കള് ഈശോയെ ഏറ്റെടുക്കണേ അപ്പാ. ഈശോ ഏറ്റെടുക്കണേ അപ്പാ. ജോലിയില്ലാത്ത മക്കളെ ഏറ്റെടുക്കണേ അപ്പാ. കുടുംബങ്ങളെ വിശുദ്ധീകരിക്കണമേ. പ്രിയപ്പെട്ട മക്കളെ, പറ്റുമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യണേ. നിങ്ങൾ ഷെയർ ചെയ്യാത്തവരൊന്ന് ഷെയർ ചെയ്യാമോ? ആണെന്നും ഈശോയെ വിശ്വസിക്കുന്നു കർത്താവെ, ഞങ്ങൾ വിശ്വസിക്കുകയാണ് കർത്താവെ. പരിശുദ്ധമ്മയോട് ചേർന്ന് എല്ലാ കുരുക്കുകളും അഴിയപ്പെടുവാൻ, എല്ലാ കെട്ടുകളും അഴിയപ്പെടുവാൻ ഞങ്ങൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. ഈശോയെ ജോലിയില്ലാത്ത മക്കളെ ഏറ്റെടുക്കണപ്പാ. മരിയായെ സമർപ്പിക്കുന്നു, ഇമ്മാനുവേലിനെ സമർപ്പിക്കുന്നു, ഷൈജനെ സമർപ്പിക്കുന്നു, മേഘയെ, ഈശോയെ പോൾ ജോസിനെ, ഷിബു ഷീജയെ, ജോമോൻ ജോസഫിനെ, ജാൻസി ജോസഫിനെ, ലീനയെ സമർപ്പിക്കുന്ന കർത്താവെ ആരാധന. ഈശോയെ ആരാധന. കർത്താവെ എല്ലാ മക്കളെ ഏറ്റെടുക്കണേ അപ്പാ.
ഈശോ എല്ലാ മക്കളെ ഏറ്റെടുക്കണേപ്പാ. കുരുവിള തോമസിനെ സമർപ്പിക്കുന്നു. വിൻസെന്റ് കാർമലിനെ സമർപ്പിക്കുന്നു. ഈശോയെ സ്നേഹയെ സമർപ്പിക്കുന്നു. ലിസ സാബുവിനെ സമർപ്പിക്കുന്നപ്പാ. ആഷ്ബിൻ ആന്റണിയെ സമർപ്പിക്കുന്നു കർത്താവെ. ഈശോയെ ആരാധന, യേശു ആരാധന. കർത്താവെ, കുടുംബങ്ങളിലേക്ക് ഈശോ കടന്നു വരട്ടെ, വ്യക്തികളിലേക്ക് ഈശോ കടന്നു വരട്ടെ, ഓരോ മക്കളിലേക്ക് ഈശോ കടന്നു വരട്ടെ. യേശു ആന്റണി ജോസഫിനെ സമർപ്പിക്കുന്ന കർത്താവെ, നിങ്ങളെല്ലാം നിയോഗങ്ങൾ ഈശോയ്ക്ക് സമർപ്പിക്കുക. ഈശോ ഇന്നും ജീവിക്കുക. ഈ അൾത്താരയിൽ ഈശോ ജീവിക്കുകയാണ്. ഈ തിരുവോസ്തിൽ ഈശോ എഴുന്നള്ളിയിരിക്കുകയാണ്. അവനെ ചേർത്ത് പിടിക്കും നിങ്ങൾ. ഈശോയെ ടിറ്റോയെ സമർപ്പിക്കുന്നു കർത്താവെ. ജോഷിലായെ സമർപ്പിക്കുന്നു. ഓമന ബിജുവിനെ സമർപ്പിക്കുന്നു. അനീഷ് മാത്യുവിനെ സമർപ്പിക്കുന്നു. നിങ്ങൾ പറ്റുമെങ്കിലൊന്ന് ഷെയർ ചെയ്യണേ. സാജു മാത്യുവിനെ, ആൽഫി ജോണിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കും. ഈശോയെ ഓരോ കുടുംബങ്ങളിലേക്ക് ഈശോ കടന്നു വരട്ടെ. വിമല ജോസിനെ സമർപ്പിക്കുന്ന കർത്താവെ, എമിലി ജോസഫിനെ, സുനി സാജിയെ സമർപ്പിക്കുന്നു. യേശുവെ ഏറ്റെടുക്കണ ഈശോയെ. മെറിൻ ജോജിയെ, ടെസ്സി പോൾസണെ യേശുവേ ഈശോ ഏറ്റെടുക്കണേ അപ്പാ. ഈശോയെ ലിലു സോനു, ജോബി ജോർജ്, ഈശോയെ ഏറ്റെടുക്കണേ. തടസ്സങ്ങളെല്ലാം മാറട്ടെ അപ്പാ. ജോലിയില്ലാത്ത മക്കള്, കുടുംബ സമാധാനമില്ലാത്ത മക്കള്, എല്ലാ മക്കളെ ഏറ്റെടുക്കണേ അപ്പാ. അടയാളങ്ങൾ സംഭവിക്കട്ടെ ഈശോയെ, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ അപ്പാ. സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ, Joseph Shaijo, Mini Joseph, Jaya Thankachan, Lovely Benny, Babu, Sini Paul ഈശോയെ സമർപ്പിക്കുന്നു കർത്താവേ. ഫിൽസി ബിമലിനെ സമർപ്പിക്കുന്നു. ഈശോ ഇടപെടണേ അപ്പാ. ലിയോ ഫ്രാൻസിസിനെ കർത്താവേ ഇടപെടണേ അപ്പാ. അടയാളങ്ങൾ സംഭവിക്കട്ടെ. ഈശോയുടെ കരങ്ങളിലേക്ക് നമ്മളിന്ന് സമർപ്പിച്ച് നമ്മൾ ഒന്നാം ദിവസം നമ്മുടെ നൊവേന തീരുകയാണ്. കുരുക്കഴിക്കുന്ന മാതാവിനോടുള്ള വലിയ പ്രാർത്ഥനയിലാണ് നമ്മളെല്ലാവരും. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതങ്ങളെ ഈശോയോട് ചേർത്ത് പിടിച്ച് എല്ലാ കെട്ടുകളും കെട്ടുപാടുകളും അഴിയപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഈ 15 ദിവസം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കും. നമ്മുടെ കുടുംബത്തിൻ്റെ എല്ലാ തകർച്ചകളും മാറിപ്പോകാൻ, നമ്മുടെ മക്കളുടെ ജീവിതത്തിൻ്റെ എല്ലാ തകർച്ചകളും മാറിപ്പോകാൻ, തടസ്സങ്ങൾ, കെട്ടുകൾ, വലിയ വേദനകളെല്ലാം മാറിപ്പോകാൻ ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട മക്കളെ, ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നമ്മളെ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ലൈവ് അവസാനിപ്പിക്കുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ പ്രേരിപ്പിക്കും, നിങ്ങളൊന്ന് ഷെയർ ചെയ്തു കൊള്ളുക. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കളുടെ ധ്യാനം നടക്കുകയാണ്. നാളെ ആദ്യ വെള്ളിയാഴ്ച ശുശ്രൂഷയുണ്ട്. പ്രവാചക നേതൃത്വത്തിൽ അത് അതേപോലെ തന്നെ നടക്കും. നിങ്ങൾ പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്യുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.